Hello and welcome MediaOne Business Excellence Award 2024-ന്റെ പ്രഖ്യാപന വേദിയിലേക്ക്. Mister Abdul Latheef Poyil Thoduka, Managing Director, Al Sharq Furniture, Saudi Arabia.
Abdul Latheef, rare and beautiful premier quality furniture ബ്രാൻഡായ Al Sharq Furniture ട്രേഡിംഗ് കമ്പനി മാനേജിംഗ് ഡയറക്ടർ. 1998-ൽ Jeddah ആസ്ഥാനമാക്കി അബ്ദുൽ ലത്തീഫ് തുടങ്ങിയ അൽ ഷാർക്ക് ഫർണിച്ചർ saudi arabia ആകെ അറിയപ്പെടുന്ന ബ്രാൻഡായി വളർന്നത് യാദൃശ്ചികമല്ല. ക്വാളിറ്റി, ഇന്നൊവേഷൻ, കസ്റ്റമർ സാറ്റിസ്ഫിക്കേഷൻ എന്നതാണ് അൽ ഷാർക്കിനെ മാർക്കറ്റിലെ ബെസ്റ്റ് ചോയ്സ് ആക്കി മാറ്റിയത്. ഇന്ന് hospital, schools, corporate, home, government and non government സ്ഥാപനങ്ങളെല്ലാം അൽ ഷാർക്കിന്റെ കസ്റ്റമേഴ്സായി മാറിയിരിക്കുകയാണ്. ബിസിനസ് ഡൈവേഴ്സിഫിക്കേഷനിൽ വിശ്വസിക്കുന്ന അൽ ഷാർക്ക് ഫർണിച്ചർ saudi അറേബ്യയിൽ പലയിടങ്ങളിലായി ബ്രാഞ്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് മിനിസ്ട്രി ലെവൽ പ്രൊജക്ടുകൾ വരെ വളരെ ബോൾഡായി ചെയ്യുന്നതിലേക്ക് അൽ ഷാർക്ക് ഫർണിച്ചറിനെ വളർത്തിയെടുത്തതിൽ അബ്ദുൽ ലത്തീഫിന്റെ പങ്ക് ചെറുതല്ല.
From the furniture industry, excellence in furniture industry, the director of Al Sharq Furniture, Mr. Abdul Latif Povil Thoduka.
ഇങ്ങനെ ഒരു അവാർഡ് മീഡിയ വണ്ണിൻ്റെ കയ്യിൽ, ഇവിടുത്തെ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റിയായ മലയാളീസിൻ്റെ ഏറ്റവും വലിയ ചാനലായ മീഡിയ വണ്ണിന് കിട്ടിയതിലേറെ സന്തോഷമുണ്ട്. ഈ അവാർഡ് ഞാൻ ആക്ച്വലി നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്, ഡെഡിക്കേറ്റഡ് ടു മലയാളി കമ്മ്യൂണിറ്റി. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ സംരംഭത്തിന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, നമ്മുടെ സ്റ്റാഫ്, അതുപോലെ മാനേജ്മെൻറ്റ്, അതോടൊപ്പം നമ്മുടെ കസ്റ്റമേഴ്സ്, എസ്പെഷ്യലി മലയാളി കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങളിത് സമർപ്പിക്കുകയാണ്.